പുകയുന്നത് ഇവരുടെ ചാർക്കോളാണ്. അപ്പോൾ ഇവരുടെ ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് ചാർക്കോൾ ഉണ്ടാക്കി വിൽക്കുക എന്നുള്ളതാണ്. കണ്ടോ, കരി ഉണ്ടാക്കുകയാണ്. കണ്ടോ, മരം ഇങ്ങനെ വെട്ടി വെട്ടി ഇതെല്ലാം വലിയ വലിയ കുറ്റികളാണ്. ഈ കുറ്റികളെല്ലാം പൊളി വെട്ടിക്കീറിയിട്ട്. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, ഇവിടുത്തെ ആൾക്കാരുടെ വീടും ഇവരുടെ ജോലി കാര്യങ്ങൾ, ഇവരുടെ അവസ്ഥകൾ, അല്ലെങ്കിൽ എങ്ങനത്തെ വീടുകളാണ് ഒക്കെ കാണിക്കുന്ന സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെ മൂന്നാമത്തെ വീടാണ് ട്ടോ ഇത്.
അതെ, അപ്പൊ നമുക്ക് ഇവിടെ വീട്ടിലിവിടെ ചേട്ടൻ ഇവിടെ ഇല്ല, പുള്ളി ജോലിക്ക് പോയതാണ്. അപ്പൊ നമ്മളിവിടെ ചേച്ചീനെ മാത്രമേ ഉള്ളൂ. ചേട്ടൻ നിങ്ങൾക്ക് ഒരു ഷോർട്ട് വീഡിയോയിലൊക്കെ വന്നിരുന്നു, അടിപൊളി ഡാൻസ് കളിച്ചിട്ട് പുള്ളിയായിരുന്നു.
അതെ, ഇങ്ങനെ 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 കളിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ആ ചേട്ടനാണ് ഈ ചേച്ചീന്റെ ഹസ്ബൻഡ്. അപ്പൊ വർക്കിന് പോയതാണ്, അതായത് ജോലിയിൽ അവരെ പാടത്ത് ജോലിക്ക് പോയതാണ്. അപ്പൊ നമുക്ക് ചേച്ചീനെയും പിള്ളേരെയൊക്കെ പരിചയപ്പെടാം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം.
അതെ,
അപ്പം ഇതാണ് ട്ടോ ചേച്ചി. ഇപ്പം നമുക്ക് ചേച്ചീനെ പരിചയപ്പെടാം. തമാലപ്പം നമുക്ക് പരിചയപ്പെടുത്തി തരും.
Mufotokozako dzina lanu.
Oyenelesi.
NLS.
എനിലേസി.
Mhm.
Okay, എനിലേസി എന്നാണ് ചേച്ചിയുടെ പേര്. 2 കിഡ്സ്.
Mhm.
അപ്പൊ ഈ രണ്ട് കുട്ടികളാണ് ട്ടോ വരുന്നത്.
Miracle and this one Matthews.
Matthews.
Mathews, Mathews മിറാക്കോ.
Mathews മിറാക്കോ.
നമ്മുടെ പഴയ വില്ലേജിലുണ്ടായിരുന്ന ഒരു കുട്ടി കേട്ടോ, മിറാക്കോ എന്ന പേരുള്ള
അതെ
Peter.
His husband is Peter.
Peter.
Mm-hmm.
അപ്പൊ ചേച്ചീന്റെ ഹസ്ബൻഡിന്റെ പേര് പീറ്റർ എന്നാണ്.
Kaganyu really.
It's just a small job at the hotel there.
Okay, അപ്പൊ ഈ ചേച്ചീന്റെ ഭർത്താവ് നമ്മുടെ പീറ്റർ വർക്ക് ചെയ്യണത് ഇവിടെ വർക്ക് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ ഡെയിലി വേജസിനാണ്. അതായത് അവിടെ പണി ഉണ്ടെങ്കിൽ പണി ഉണ്ടാകും, ഇല്ലെങ്കിൽ ഇല്ല. അങ്ങനത്തെ വലിയ പണിയല്ല, ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു ജോബുകളൊക്കെ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം അവിടെ പോയി ജോലി ചെയ്യും. അല്ലാത്ത ദിവസം പണിയൊന്നും ഉണ്ടാവില്ല. ഇവിടെ എന്തെങ്കിലും കൃഷിയിലൊക്കെ നോക്കി നടക്കും. അങ്ങനെയാണ് ചേച്ചീൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ലിൻഡെ ഹോട്ടൽ പറഞ്ഞ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ ആ ഹോട്ടലിൽ ചെറിയൊരു ഇങ്ങനെ ഡെയിലി വേജസിന് ജോലിക്ക് പോണ ആളാണ്. എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാവുള്ളൂ കേട്ടോ, എന്നും പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ചേച്ചീൻ്റെ ഹസ്ബൻഡിൻ്റെ പണി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇവരുടെ വീടൊക്കെ ഒന്ന് കാണാം അല്ലേ?
അതെ,
അപ്പം നമുക്കിനി ചേച്ചീൻ്റെ വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം. അപ്പം ഇതാണ് എൻട്രൻസ്, മുന്നത്തെ വാതിൽ. നമുക്ക് കയറാം. ഇങ്ങനെ കയറുമ്പോൾ ഇവിടെ ഒരു റൂമുണ്ട് കേട്ടോ. ഇവിടെ വലിയൊരു hall, Store room.
This is the store. Mm-hmm.
Okay, അപ്പൊ ഇങ്ങനെ കേറുമ്പോ ഇത് സ്റ്റോർ റൂമാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇരുട്ടായതുകൊണ്ട് കാണുന്നുണ്ടോ? എത്ര കാണുന്നുണ്ടല്ലേ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഇതേവരെ മെയ്സ് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എടുത്തു വെക്കുന്നതും സാധനങ്ങളൊക്കെ വെക്കുന്ന ഒരു സ്റ്റോർ റൂമാണ് അല്ലേ?
അതെ, പാത്രങ്ങളൊക്കെ വെക്കുന്ന ഒരു സ്റ്റോർ റൂം. ഇങ്ങനെ നേരെ പോയിട്ടുണ്ടെങ്കിൽ ഇതൊരു ഹാളാണ്. ചെറിയ ചെറിയ ഓട്ടകൾ മാത്രമേ ഉള്ളൂ കേട്ടോ ജനലിന് പകരം.
അതെ അതെ.
This is bedroom.
Roof എന്ന് പറഞ്ഞാൽ ചെറിയ പ്ലാസ്റ്റിക് ഇട്ടിട്ട് ഇങ്ങനെ.
Ugona
Oh, is this
Inde yisa chipinda.
Yeah, it's a bedroom and also this one bedroom.
അപ്പൊ വീടിനുള്ളിൽ രണ്ട് ബെഡ്റൂം ആണുള്ളത്. അപ്പൊ ഇതൊരു ബെഡ്റൂം ആണ് കണ്ടോ.
നമ്മുടെ പുല്ലുകൊണ്ടുണ്ടാക്കിയൊരു ബെഡാണ് കിടക്കാൻ വേണ്ടിയുള്ളൊരു പായ.
പിന്നെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ.
ഇതാണ് ഇവരുടെ റൂം. ഇനി കിച്ചൺ, നോ കിച്ചൺ.
No, kitchen is there, but burned down. Yeah.
അപ്പൊ വീടിന്റെ ഉള്ളിലെ എല്ലാരും കണ്ടില്ലേ ഇങ്ങനെയാണ്. ഇതാണ് ഇത്രയാണ് വീടിന്റെ ഉള്ളിലെ ഒരു ഹാള്, ഒരു സ്റ്റോർ റൂം, രണ്ട് റൂം, അത്രേ. പിന്നെ കിച്ചൺ എന്ന് പറയുന്നത് പുറത്താണ് എല്ലാവരും ഉണ്ടാക്കുക. അപ്പൊ ഇവരുടെ കിച്ചൺ ഈ പെയ്ത മഴയ്ക്ക് പൊളിഞ്ഞു ചാടി പോയതാണ് കേട്ടോ. അതായത് ഇതിനധികം പ്ലാസ്റ്റിക് നല്ലതൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് നല്ല ഹെവി ആയിട്ടുള്ള മഴയും കാറ്റൊക്കെ വന്നപ്പോൾ ഇത് പൊളിഞ്ഞാടി ഇപ്പൊ പോയതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ കണ്ടിരുന്നു ഇവിടെ കിച്ചൺ ഉള്ളത്. ഇപ്പൊ പൊളിഞ്ഞാടി പോയതാണ്.
അതെ, കാരണം എന്താ പറയുക, ഇവിടെ ഫുള്ള് ഇവർ മണ്ണ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴവെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ ഇത് പൊളിഞ്ഞു പോകും. കണ്ടോ, വലിയ ഉറപ്പില്ല ഇതിന്.
അപ്പൊ കിച്ചണായിട്ട് ഉപയോഗിക്കുന്നത് മുറ്റത്ത് ഇങ്ങനെ മൂന്ന് കല്ലൊക്കെ കൂട്ടിയിട്ട് ഇവിടെയാണ് അടുപ്പുണ്ടാക്കിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പം ഈ സീരീസിൽ ഞാൻ ആദ്യം ഒരു വീഡിയോ കാണിച്ചപ്പോൾ അതിൽ അവർ ഞാൻ കൊടുത്തൊരു ചീര ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് ചീരകളൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കറി വെക്കാൻ വേണ്ടി. അപ്പോൾ അത് നട്ടിട്ടുള്ള ഞാൻ കാണിച്ചിട്ടുണ്ട്. അതേപോലെ ചേച്ചിയും ചീര എല്ലാം കൂടെ ഒരുമിച്ചാണ് വെച്ചേക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചു നോക്കട്ടെ. എന്തായാലും പിടിച്ചിട്ടുണ്ട് ചീര. ഇനി ഇതിന്റെ വിത്തെടുത്തൊരു പാകണമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാം.
അല്ല, ഇതിനൊക്കെ വിത്തുണ്ട്. അപ്പോൾ ഈ വിത്തെല്ലാം എടുത്ത് പാകിയാൽ മതി ഇവർക്ക്.
കേട്ടോ, ഇവിടെയൊക്കെ വിത്തുണ്ട്.
അപ്പോൾ കണ്ടോ, ഇവിടെ ഇവർ കണ്ടോ ഈ ചെറിയ ചെറിയ മരങ്ങളുടെ കുറ്റികളെ കൊണ്ടിട്ടേക്കുന്നുണ്ടോ. ഇതെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കും ഇവർ പതുക്കെ പതുക്കെ കൊത്തി കൊത്തി. ഈ കഷ്ണങ്ങളെല്ലാം കൂട്ടിയിട്ട് ഇവരെന്ത് ചെയ്യും, ചാർക്കോൾ ഉണ്ടാക്കും. കണ്ടോ, ചാർക്കോളാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ. ഒരു ബാഗ് ചാർക്കോൾ ഏകദേശം 4000 കോച്ച് 5000 കോച്ചുണ്ട് ഇവിടെ. കണ്ടോ, ഇപ്പം ഈ പുകയുന്നത് ഇവരുടെ ചാർക്കോളാണ്. അപ്പോൾ ഇവരുടെ ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് ചാർക്കോൾ ഉണ്ടാക്കി വിൽക്കുക എന്നുള്ളതാണ്. കണ്ടോ, കരി ഉണ്ടാക്കുകയാണ്. കണ്ടോ, മരം ഇങ്ങനെ വെട്ടി വെട്ടി ഇതെല്ലാം വലിയ വലിയ കുറ്റികളാണ്. ഈ കുറ്റികളെല്ലാം വെട്ടിക്കീറിയിട്ട് ഇവർ ഇങ്ങനെ ചെറിയ പീസുകളാക്കും. ഈ പീസുകളെ നമ്മൾ ഇതേപോലെ അടുക്കി വെച്ചതിന് ശേഷം അതിന് മുകളിൽ മണ്ണൊക്കെ ഇട്ടിട്ട് ഇതുപോലെ തീ കത്തിച്ച് ഇതിങ്ങനെ കിടക്കും. ഇത് നീറി നീറി കരിയായി മാറും. ഈ കരി ഓരോ ചാക്ക് എടുത്ത് വിൽക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല പൈസ കിട്ടും. പക്ഷേ കുറച്ച് നല്ല പണിയുണ്ട്. ഇതെല്ലാം ഇങ്ങനെ കൊത്തിക്കീറി ഇങ്ങനെ വലിയ വലിയ മുട്ടികൾ കൊണ്ടുവരണം. കൊണ്ടുവരുന്ന മുട്ടികൾ കൊത്തി മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം ചാർക്കോളാക്കാൻ വേണ്ടി. ഇവർക്കും കൃഷിസ്ഥലം എന്ന് പറഞ്ഞാൽ കുറേ ദൂരെയാണ്. കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൃഷിസ്ഥലമുണ്ട്. അപ്പം അങ്ങോട്ട് പോകണമെങ്കിൽ കുറേ നടക്കണം. അപ്പോൾ നമ്മളവിടെ നടക്കുന്നില്ല. ഇതൊക്കെയാണ് ഇവരുടെ ഒരു ജീവിതമാർഗം എന്ന് പറയുന്നത്. ചാർക്കോളാണ്.
ചാർക്കോള്, കൃഷി, അങ്ങനെയൊക്കെ. പിന്നെ കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലുമൊക്കെ പണികൾ കിട്ടുമ്പോൾ അത് അങ്ങനെയൊക്കെയാണ് ഇവരുടെ ജീവിതമാർഗം കേട്ടോ.
അപ്പോൾ നമ്മൾ എല്ലായിടത്തും ചോദിക്കുന്ന പോലെ ഇവരോട് ചോദിച്ചാൽ എന്തെങ്കിലും ബിസിനസ് ഐഡിയാസ് ചെയ്യാനൊക്കെ ഇഷ്ടമുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവരുടെ മനസ്സിലുള്ളതെന്ന്. അപ്പോൾ ഇവരാദ്യം ചെയ്തിരുന്നത് ടൊമാറ്റോ, ക്യാബേജ് ഇതൊക്കെ കൃഷി ചെയ്തിട്ട് സെല്ല് ചെയ്തിട്ട് അതൊന്ന് പൈസ ഉണ്ടാക്കലായിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതങ്ങ് മുടങ്ങിപ്പോയി ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട്. അപ്പം അവർക്കത് വീണ്ടും ഒന്നും കൂടി സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അപ്പം ഇവർക്ക് അവിടെ കുറച്ച് അടുത്ത് കുറച്ച് സ്ഥലമുണ്ട്. പക്ഷേ ഇപ്പം മഴ സീസൺ ആയതുകൊണ്ട് അതിൽ വെള്ളം കയറി കിടക്കുകയാണ്. മഴ ഒന്ന് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇത് ചെയ്യാൻ പറ്റും, അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഓക്കെ, നമ്മൾ നമ്മുടെ പഴയ വില്ലേജിൽ ടൊമാറ്റോൻ്റെ ഒരു പാടൊക്കെ ഉണ്ടാക്കിയത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതേപോലെ വിത്തും അതിനുള്ള ഫെർട്ടിലൈസറും പിന്നെ വാട്ടർ ക്യാനും കാര്യങ്ങളും എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ വിത്തും അതൊക്കെ വാങ്ങാനുള്ള അല്ലെങ്കിൽ വളം വാങ്ങാനുള്ള പൈസയൊക്കെ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇവരധികം ചെയ്യാത്തത്. അപ്പം അതൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇവർ ചെയ്യാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്, താല്പര്യമുണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്കതൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാമെന്ന് മനസ്സിൽ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോ വീട്ടിൽ പോകുമ്പോഴും അവരുടെ ആഗ്രഹങ്ങളും അവർക്ക് മുടങ്ങിപ്പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിയാറുണ്ട്. അപ്പം ഇവിടെ ഈ ചേച്ചിക്കും ആ ചേട്ടനും, ആ ചേട്ടപ്പ് പണിക്ക് പോയതാണ്. അപ്പം അവർക്കൊരു ആഗ്രഹം എന്ന് പറയുന്നത് അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. കാരണം തക്കാളിയൊക്കെ വിൽക്കുമ്പോൾ ആ ഒരു ഇതിന്ന് ഇവർക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതാണ് ഈ വീട്ടിലെ അവരുടെ ആഗ്രഹവും അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഈ വീട്ടിലും, ഇത് നമ്മുടെ മൂന്നാമത്തെ വീടാണല്ലേ, നമ്മുടെ മൂന്നാമത്തെ വീട്ടിലെത്തി.
അതെ
ഈ വീട്ടിലെ ചേട്ടനെ ഇവിടെ കണ്ടില്ല. ചേട്ടൻ ആക്റ്റീവായിട്ടുള്ള ആളാണ്. നമ്മുടെ കിണർ പണിയിലൊക്കെ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവരോട് പറഞ്ഞു വെച്ചാൽ ഇവർക്കും എല്ലാവരും ഈ ആദ്യം തന്നെ പറയുന്ന കാര്യം ഷോപ്പ് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഷോപ്പ് ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഷോപ്പ് വിജയിക്കാനൊന്നും പോകുന്നില്ല.
അതെ,
അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഇവരെ അഗ്രികൾച്ചറിൽ കൂടുതൽ പുഷ് ചെയ്ത് അത് വിപണിയിലേക്ക് എത്തിക്കാൻ നോക്കുക എന്നുള്ളതാണ്. വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ, ഇഞ്ചിക്കൊക്കെ നല്ല വിലയുണ്ട് ഇവിടെ. ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, സബോള, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കൃഷി ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
വെളുത്തുള്ളി, ചെറിയ ഉള്ളി,
അപ്പോൾ ഒരു വില്ലേജിലെ പല ആൾക്കാരും പല പല സാധനങ്ങൾ കൃഷി ചെയ്യിക്കുക എന്നുള്ളതാണ്. ഈ വില്ലേജിലെ ആൾക്കാരെ കൊണ്ട് ഇവർ പറയുന്നവർക്ക് ക്യാബേജ്, ടൊമാറ്റോ ഒക്കെ കൃഷി ചെയ്ത് പരിചയമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നേരിടുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഫെർട്ടിലൈസറിനൊക്കെ ഭയങ്കര വിലയുണ്ട്, മേടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഇവരോട് പറഞ്ഞൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനങ്ങളെല്ലാം മേടിച്ച് കൊടുക്കും. ഒരു എമൗണ്ട് നമ്മളതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യും. അതായത് ഇപ്പോൾ നമ്മൾ 100,000 മലാവിക്ക് വെച്ച് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ട വെള്ളം എടുക്കാനുള്ള ക്യാന്, അതുപോലെ തന്നെ ഫെർട്ടിലൈസർ, സ്പ്രേ ചെയ്യാനുള്ള പമ്പ്, അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള വിത്തുകൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കൊടുക്കും.
ഫെർട്ടിലൈസർ, വിത്ത്, നല്ല ക്വാളിറ്റി ഉള്ള വിത്തുകള്.
എന്നിട്ട് അതിൽ നിന്ന് വിറ്റ് കഴിഞ്ഞിട്ട് അത് പെട്ടെന്ന് തീർക്കാന്നുള്ളതല്ല, വിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ എത്രയാണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ആ പൈസ ഇവർ മാറ്റി വെക്കണം അടുത്ത പ്രാവശ്യം കൃഷി ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഇവരെ കയ്യിൽ എപ്പോഴും ഒരു ബാലൻസ് ഉണ്ടാകണം. കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും നമ്മളൊരു ബാങ്ക് അക്കൗണ്ടും കൂടെ തുടങ്ങും. ഇവർ ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുന്നൊരു സംവിധാനം ഉണ്ടാക്കും. അങ്ങനെ ഇവർക്കൊരു എന്താ പറയുക ബാങ്ക് ബാലൻസ് ഉണ്ടാക്കിയെടുക്കുക, ഇവർക്കൊരു പൈസ ഇവരെ കയ്യിലുണ്ടാകുന്നൊരു സംവിധാനം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമ്മൾ ഇവരെ കൃഷിയിടത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ചെറിയ പോണ്ട് ഉണ്ടാക്കിയിട്ട് അവിടെ നമ്മൾ ആ പോണ്ടിൽ നിന്ന് വെള്ളമെടുത്ത് കൃഷി ചെയ്യുകയും ചെയ്യാം. ആ പോണ്ടിൽ തന്നെ നമുക്ക് മീൻ കൃഷി ചെയ്യുകയും ചെയ്യാം. അതായത് ചാമ്പോ ഫിഷിനൊക്കെ ഭയങ്കര വിലയാണ് ഇവിടെ. അപ്പോൾ ചാമ്പോ ഫിഷിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ട് അതിനെ വളർത്തിയെടുത്ത് അതിനെ നമുക്കൊരു വരുമാന മാർഗ്ഗത്തിൽ എത്തിക്കാം. ആ വെള്ളം തന്നെ കൃഷിക്ക് ചെയ്യാം. അങ്ങനെ ഒരു നല്ലൊരു ഗാർഡൻ ഇവരെ കൊണ്ട് ചെയ്യിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഗാർഡൻ പ്ലാൻ ചെയ്യുന്നു.
പ്ലാൻ ചെയ്യുന്നുണ്ട്.
മറ്റേ നമ്മളെ വീട്ടിൽ പറഞ്ഞെടുത്ത ചേട്ടന് നമ്മളൊരു ഹോട്ടലോ ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ട്.
പിന്നെ വേറൊരു വീട് നമ്മളിപ്പോ ഒരു
ഒരു കുഞ്ഞു വീട് കണ്ടു, അവിടെ സൈക്കിളാണുള്ളത്. അപ്പം ഞാൻ വിചാരിക്കുന്ന എൻ്റെ ഒരു മനസ്സിലെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ സൈക്കിൾ റിക്ഷ ഇവിടെ എവിടെയില്ല. അപ്പം നമ്മൾ മലാവിൽ ആദ്യമായിട്ട് ഈ വില്ലേജിൽ ആ ചേട്ടനെ കൊണ്ട് നമ്മൾ ആദ്യമായിട്ടൊരു സൈക്കിൾ റിക്ഷ നമ്മൾ ഇങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്താലെന്ന് ആലോചിക്കുകയാണ്. അപ്പം അതൊക്കെ നമ്മുടെ മലാവി ഡയറിയിൽ വരാൻ പോകുന്ന ഓരോ മാറ്റങ്ങളായിരിക്കും. കാരണം അതെ
ഇതൊക്കെ നമ്മുടെ പ്ലാനിങ്സ് ആണ്. നമ്മളിങ്ങനെ പതുക്കെ എല്ലാവരും പെട്ടെന്ന് അപ്ഡേഷൻ ചെയ്യിക്കാതെ പതിയെ പതിയാണ് കേട്ടോ നമ്മളെല്ലാം ചെയ്യുക.
അതെ,
പതുക്കെ പതുക്കെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ആക്കി കൊടുക്കും.
കാരണം നമുക്കറിയാലോ, നമുക്ക് നമ്മുടെ ആകെ നമ്മുടെ ഒരു മലാവി ഡയറിൻ്റെ റവന്യൂവും അതുപോലെ തന്നെ നമ്മുടെ സാലറി മാത്രമാണുള്ളത്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് വെച്ച് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് എല്ലാം കൂടെ നടക്കത്തില്ല. നമുക്ക് എന്തായാലും പതിയെ പതിയെ ഓരോന്നായിട്ട് തുടങ്ങാൻ പറ്റും. കൃഷിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല. കൃഷിയൊക്കെ നമുക്ക് ചെറിയ എമൗണ്ട് തന്നെ ആവശ്യമുള്ളൂ, അതൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റും. പക്ഷേ വലിയ വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ സമയമെടുത്താണെങ്കിലൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു വീട്ടിൽ നമ്മൾ കൃഷിനെ തന്നെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. മഴക്കാലത്തും വേനൽക്കാലത്തും എല്ലാം കൃഷി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള, അതേപോലെ എല്ലാ ഏരിയ ഒക്കെ ഉണ്ടാക്കിയിട്ട് വെള്ളം കെട്ടിയേക്കാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കണം.
കുറച്ചും കൂടി ഹൈറ്റിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയ നമ്മുടെ വീടിൻ്റെ ഒരു ഏരിയയും ഈ ഏരിയ ഒക്കെ ഒരേപോലെയാണ്. മഴ പെയ്താൽ ഫുള്ള് വെള്ളമാണ്, അധികം ഒന്നും മണ്ണിക്ക് ഇറങ്ങി പോകുന്നില്ല. അതായത് അങ്ങനെ ഒരു ചളി പോലെ നിൽക്കുന്ന ഒരു സ്ഥലമാണത്.
അതെ
അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കുറച്ചും കൂടി ഹൈറ്റിൽ നമ്മളൊരു ഇതൊക്കെ തടമൊക്കെ കെട്ടി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കൃഷി ചെയ്യുകയാണെങ്കിൽ അധികം ചീഞ്ഞൊന്നും പോവില്ല പച്ചക്കറികളൊന്നും.
അതെ, ആ ഏരിയ പറ്റി അതിനിടയിലുള്ള വെള്ളമൊക്കെ ഒലിച്ച് പോയിക്കോളും.
ആ
അങ്ങനെ സംവിധാനം ആക്കിയെടുക്കാം നമുക്ക് എന്തായാലും. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ?
അതെ. അപ്പോൾ നമ്മുടെ വീഡിയോസും നമ്മുടെ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ.
ബൈ.